സ്കോട്ട്ലാൻഡിലെ നിരവധി എൻ എച്ച് എസ് ജീവനക്കാരുടെ മൊബൈൽ ഫോൺ നമ്പറുകൾ ഒരു cyber ആക്രമണത്തിൽ ചോർന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. എൻ എച്ച് എസ് ഗ്രാമ്പിയൻ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ വർഷം ആദ്യം ഗുരുതരമായ ഒരു cyber ആക്രമണത്തിന് വിധേയമായ എൻ എച്ച് എസ് ഡംഫ്രീസ് ആൻഡ് ഗലോവേയും തങ്ങളുടെ ജീവനക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം, cyber ആക്രമണം അതിവേഗം തന്നെ തടയാൻ കഴിഞ്ഞതായും അതുകൊണ്ട് തന്നെ രോഗികളുടെ വിവരങ്ങൾ ഒന്നും തന്നെ ചോർന്നു പോകാതെ സംരക്ഷിക്കാൻ കഴിഞ്ഞതായിട്ടും N H S National Service Scotland അറിയിച്ചിട്ടുണ്ട്. ഈ ആക്രമണം നേരിട്ട് ഏതെങ്കിലും എൻ എച്ച് എസ് സ്കോട്ട്ലാൻഡ് ബോർഡിനെ ലക്ഷ്യം വെച്ചുള്ളതല്ലായിരുന്നുവെങ്കിലും നിർഭാഗ്യവശാൽ ചെറിയൊരു വിഭാഗം ജീവനക്കാരുടെ വിവരങ്ങൾ ചോർന്നുവെന്ന് ഇൻഫർമേഷൻ ആൻഡ് cyber സെക്യൂരിറ്റി മേധാവി സ്കോട്ട് ബാർനെറ്റ് പറഞ്ഞു. ഈ ആക്രമണത്തിന് ഇരയായ ജീവനക്കാരെ പ്രത്യേകം പ്രത്യേകം വിവരം അറിയിക്കുന്നുണ്ട് എന്നും അവർ എടുക്കേണ്ട തുടർ നടപടികൾ എന്തെല്ലാമാണെന്ന് അതാത് എൻ എച്ച് എസ് സ്കോട്ട്ലാൻഡ് ബോർഡുകളിൽ അറിയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ജീവനക്കാരുടെ ഡ്യൂട്ടി സമയം നിശ്ചയിക്കുന്നതിനും അവരുടെ മാനേജ്മെന്റുമായി ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ട ഒരു വിതരണക്കാരുമായി ബന്ധപ്പെട്ടാണ് സംഭവം ഉണ്ടായത് എന്ന് എൻ എച്ച് എസ് ഗ്രാമ്പിയൻ വക്താവ് അറിയിച്ചു. ഈ സിസ്റ്റം വഴി കഴിഞ്ഞ മൂന്ന് മാസമായി അയച്ച ടെക്സ്റ്റ് സന്ദേശങ്ങൾ ചോർന്നുവെന്നാണ് health ബോർഡ് വ്യക്തമാക്കുന്നത്. ആക്രമണം നടത്തിയവർ മൊബൈൽ നമ്പറുകൾ കൈക്കലാക്കി കാണുമെന്നും ബോർഡ് വക്താവ് പറയുന്നു. ഈ സന്ദേശങ്ങളിൽ ഷിഫ്റ്റ് സ്ഥിരീകരണം പോലുള്ള പൊതു വസ്തുതകൾ മാത്രമേയുള്ളൂ എന്നും വ്യക്തിഗത വിവരങ്ങളൊന്നും തന്നെ ഇല്ല എന്നും വക്താവ് അറിയിച്ചിട്ടുണ്ട്. News desk, Magnavision.